പോലെ പറയാൻ പറ്റി. പിന്നെ ഇവരുടെ കാര്യം പറഞ്ഞു പോട്ട്.
ഭയങ്കര കുസൃതിയാണ് രണ്ടുപേരും.
വേണ്ട, കണ്ടില്ല.
ഭയങ്കരമായിട്ടും ഒരാളതെ
സത്യം പറഞ്ഞാ ഇവരായത് കൊണ്ട് ഇവരെ ക്ഷമിച്ച് അത്ര എനിക്ക് പറയാൻ പറ്റും.
എനിക്ക് തോന്നുന്നു കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ അല്ലേ, നിങ്ങൾക്ക് അറിയുന്ന കുറെ കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ മഴവിൽ കേരളത്തിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇവരുടെ ഇന്റർവ്യൂസിനായിട്ട് വെയിറ്റ് ചെയ്യും.
ഹായ് മുത്തുമണീസ്. അപ്പോൾ ഇന്ന് നമ്മുടെ യൂട്യൂബ് ചാനലിലെ പേരിൽ കിട്ടുന്ന ആദ്യത്തെ interview ആണ് കേട്ടോ മഴവിൽ കേരളത്തിൽ നിന്ന്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു വീഡിയോ ഒന്നും എടുക്കണ്ട, കാരണം വെച്ചാൽ പ്രത്യേകിച്ച് നമ്മളവിടെ നിന്ന് സംസാരിക്കുമ്പോൾ പ്രത്യേകിച്ച് എന്തിടാനാണ് എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്കൊരു സന്തോഷമുള്ള ദിവസമാണ്, അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു, കുറച്ചെങ്കിൽ കുറച്ചൊന്ന്. അങ്ങനെ ഞാൻ ദാ രാവിലെ എഴുന്നേറ്റു, പല്ലൊക്കെ തേച്ചു. അങ്ങനെ ഒൻപതരയ്ക്കാണ് അവർ വരുമെന്ന് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് പണിയൊക്കെ രാവിലെ ഒതുക്കണ്ടേ. അപ്പോൾ ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ കുടിക്കാനുള്ള വെള്ളവും പൊന്നൂസിനെയും മോനൂട്ടനെയും കുളിപ്പിക്കാനുള്ള വെള്ളവും ചൂടാക്കി കേട്ടോ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്, പൊന്നൂസിനെ മോനൂട്ടനെ സ്കൂളിൽ വിടുന്നില്ല കേട്ടോ. അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊന്നൂസ് മോനൂട്ടന് വേണമെങ്കിലേ ഒരു രസമുള്ളെന്ന്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ ഇന്ന് സ്കൂളിൽ വിട്ടില്ല. അങ്ങനെ കടല കഴുകി ദേ കുക്കറിലിട്ടു, പച്ചമുളകും സവാളയും അരിഞ്ഞിട്ടു, അതിലേക്ക് ഉപ്പും ഇട്ട് ഞാൻ വിസിലടിപ്പിച്ച് ഇങ്ങ് ഇറക്കും കേട്ടോ. കടല വേവിച്ച് ഇങ്ങ് ഇറക്കും. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് കുറച്ച് കടല എടുത്ത് ഞാൻ മിക്സിയിലിട്ട് അടിക്കും. അടിച്ചിട്ട് ഒഴിക്കുമ്പോൾ നല്ല കുറുകിയിരിക്കും കേട്ടോ കടലക്കറി. അതാണ് എൻ്റെ കടലക്കറിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ എന്തുണ്ടാക്കി അടുപ്പിൽ നിന്ന് ഇറക്കിയാലും എനിക്ക് അപ്പം തന്നെ ആ പാതാമ്പുറം, പാതാമ്പുറം എന്ന് വെച്ചാൽ നമ്മുടെ സ്ലാവ് കേട്ടോ, എൻ്റെ അമ്മയൊക്കെ പറയുന്നേ പാതാമ്പുറമെന്ന്. അപ്പം അത് എനിക്ക് തുടച്ച് തുടച്ചിരിക്കണം എപ്പോഴും. അങ്ങനെ അതൊക്കെ ആയി കുക്കറടുപ്പിൽ വെച്ചിട്ട് ഞാനീ വന്നു. അപ്പം ഇന്നലത്തെ ചോറും മോരുകറിയും ഒക്കെ ഫ്രീ നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ interview ഒക്കെ ആകുമ്പോൾ ഉച്ച കഴിയുമല്ലോ, അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഒന്നെടുത്ത് വിസിലടിപ്പിച്ച് പിന്നെ ഒരു മുട്ടയൊക്കെ പൊരിച്ചാൽ മതിയല്ലോ, അങ്ങനെ വിചാരിച്ചിരിക്കുവാണ്. അപ്പോൾ ഇന്നലെ രാത്രി വൈകുന്നേരം ഞാൻ തൂത്ത് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് തുടയ്ക്കണം എന്തായാലും, നമ്മുടെ പൊന്നൂസ് മോനൂട്ടനും എത്ര തൂത്ത് തുടച്ച് രാത്രി ഇട്ടാലും രാവിലെ ഒന്ന് തുടയ്ക്കണം. അങ്ങനെ ഞാൻ തുടച്ചിട്ട് വന്നു. പിന്നെ ദോശ ചുട്ട് വെക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ അണ്ണനാണെങ്കിലും ചൂടോടങ്ങ് ചുട്ട് കൊടുക്കും, ഇന്നിനിയിപ്പോൾ അതിനൊന്നും സമയമില്ല. അങ്ങനെ ദോശയൊക്കെ ചുട്ട് ഞാൻ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് ഞാനങ്ങ് ഒരുങ്ങി. ഒൻപതരയെന്നല്ലേ പറഞ്ഞത്, അവിടുത്തെ ക്ലോക്കിൽ നിങ്ങൾ കാണുന്നുണ്ടോ, ഒൻപത് മണിയായി. അപ്പം ഞാൻ കുളിച്ച്, ഞാൻ എവിടെയും ഷാർപ്പ് ടൈമിലൊക്കെ എത്താൻ ശ്രമിക്കുന്ന ഒരാളാണ്, കണ്ടാൽ തോന്നൂല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുങ്ങി നിന്നിട്ട് വന്നിട്ട് ഓടി വന്ന് അവർക്ക് ചിലപ്പോൾ ചായ, അവർക്ക് ചായ മതിയെങ്കിലോ എന്ന് പറഞ്ഞ് ഞാൻ ചായക്ക് പാല് തിളപ്പിക്കാൻ വെച്ചു. അതിനിടയിൽ പൊന്നൂസിനെ മോനൂട്ടനെ അണ്ണൻ വിളിച്ചുണർത്തി അണ്ണൻ കുളിപ്പിച്ചു കേട്ടോ. കുളിപ്പിച്ച് ദേ ഒരുക്കി നിർത്തി ഞാൻ ദോശയും കടലയും കൊടുക്കുവാണ്. അപ്പം ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ ക്യാമറ ഇവിടെ സെറ്റ് ചെയ്തതാണ്. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കിയില്ല, അവിടെ തന്നെ വെച്ചു.
സ്കൂളുള്ള സമയങ്ങളിൽ നമ്മുടെ പൊന്നൂസിന് മോണ്ടനെ ഇങ്ങനെ ഒരുക്കി നിർത്തിയിട്ട് ഞാനിങ്ങനെ പെട്ടെന്ന് അപ്പവും ദോശയും ചപ്പാത്തിയൊക്കെ പിച്ചി കൊടുക്കും കേട്ടോ. കാരണം കുഞ്ഞുങ്ങൾ കഴിക്കാതിരുന്നാൽ വെറുതെ സമയം പോകും. അപ്പോൾ ആ സമയത്ത് അണ്ണൻ ഒരുങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അണ്ണനും ഇങ്ങനെ പിച്ചി കൊടുക്കും പെട്ടെന്ന് സമയത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ കിങ്ങിണിപ്പൂച്ച ഞാൻ തുടച്ചുകൊണ്ട് നിന്നപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, വെളുപ്പാങ്കാലം വരും. നമ്മുടെ അടുക്കള ഒരു പാത്രം അനങ്ങുന്ന കേട്ടാൽ അടുക്കളയുടെ കതവിൻ്റെ അവിടെ നിന്ന് അമ്മേ അമ്മേന്ന് കരച്ചിൽ തുടങ്ങും. അങ്ങനെ ആ പെണ്ണിന് അകത്ത് കയറിയിട്ട് നമ്മൾ പാല് കാച്ചുമ്പോൾ അത് ഇച്ചിരി കൊടുത്താൽ ആ പെണ്ണ് അടങ്ങിക്കോളും. പിന്നെ ഞാൻ അവർക്ക് ചായ ചിലപ്പോൾ കുടിക്കാത്ത ആരെങ്കിലും ഉണ്ടല്ലോ എന്ന് ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് സ്ക്വാഷ് കലക്കി വെക്കുവാണ്. അതിനിടയിൽ അണ്ണന് കാപ്പി കുടിച്ചു, അണ്ണൻ ദോശയും കടലയൊക്കെ കഴിച്ചു. അപ്പോൾ ദേ ഞാനിങ്ങനെ മിക്സിയിൽ കുറച്ച് പഞ്ചസാരയും നമ്മുടെ ടാങ്കിൻ്റെ പൊടിയും കൂടിയിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലോട്ട് വെള്ളം ചേർക്കും. അപ്പോൾ ഒരു പ്രത്യേക ഒരു കൊഴുപ്പ് എന്ന് എന്താ പറയുക, ഒരു ടേസ്റ്റ് കാണും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒൻപതരയെന്ന് പറഞ്ഞവരെ പത്തരയായിട്ട് കാണുന്നില്ല. ചേച്ചി ഇപ്പോൾ വരും ഇപ്പോൾ വരും, ഞങ്ങൾ പത്തനാപുരം എത്തി എന്നൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ചെയ്തു. അങ്ങനെ കാത്തിരുന്നതേ പൊന്നൂസും മോനുകുട്ടനും തളർന്നു. അങ്ങനെ ലാസ്റ്റ് അവർ പത്തേ മുക്കാലായപ്പം വന്നു കേട്ടോ. അപ്പോഴത്തേക്കും മഴ ചാറാൻ തുടങ്ങി. അണ്ണൻ പിന്നെ പോയി ദേ ഓരോരുത്തരെ വെച്ച് വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മളെ interview എടുക്കുന്ന സൂര്യ ജയൻ. നിങ്ങളൊക്കെ ഒരുപാട് ഇൻ്റർവ്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം കേട്ടോ. അങ്ങനെ സൂര്യ വന്നു. അവിടെ പിന്നെ മേക്കപ്പും കാര്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ എല്ലാവർക്കും വെള്ളം കലക്കിയതെടുത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ പൊന്നൂസ് മോണ്ടനൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ആദ്യമായിട്ടുള്ള അനുഭവമല്ലേ കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ നമുക്ക് എറണാകുളം വരെ പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ അവർ വീട്ടിലോട്ട് വന്നത്. അപ്പോൾ അവരാദ്യം വന്നിട്ട് ആ രണ്ട് അനിയന്മാരുണ്ടായിരുന്നു. അവർ ക്യാമറയും കാര്യങ്ങളും ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കി സെറ്റ് ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ, നമ്മൾ ഈ യൂട്യൂബിൽ കാണുന്ന പോലല്ല ഈ interview. ഇതിൻ്റെ പുറകിൽ ഭയങ്കര കഷ്ടപ്പാടാണ്. സത്യം പറഞ്ഞാൽ ഈ രണ്ട് പയ്യന്മാരെ സമ്മതിക്കണം കേട്ടോ. ഈ രണ്ട് പയ്യന്മാരെ എന്നല്ല, ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും സമ്മതിച്ചു. നല്ലോണം ക്ഷമ വേണ്ട ഒരു പരിപാടിയാണ്. നമ്മൾ വിചാരിക്കുന്ന സമയത്തൊന്നും ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ ആ സമയത്ത് സൂര്യയുടെ ഫോണിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ കാണുമായിരുന്നു. പിന്നെ അണ്ണൻ അവിടുത്തെ വയറും കാര്യമൊക്കെ ടി വിയുടെ മാറ്റാൻ സഹായിക്കുമായിരുന്നു. പിന്നെ നമ്മുടെ സെറ്റിയൊക്കെ ഒന്ന് മാറ്റിയിട്ടു കേട്ടോ. അവർ ലൈറ്റിൻ്റെ വെട്ടമൊക്കെ നോക്കിയിട്ടാണ് ഇടുന്നത്.
എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം, സൂര്യ ജയൻ.
അയ്യോ, അപ്പോൾ ഇതേ നമ്മൾ സെറ്റിയൊക്കെ മാറ്റിയിട്ട് നോക്കാം. ഇവിടെ എല്ലാം നമ്മളെ പൊന്നൂസും മോണ്ടനും കുത്തി വരച്ചൊരു പരുവാക്കി വെച്ചേക്കുമല്ലേ. നേരത്തെ നമ്മൾ സെറ്റ് ഇട്ടേക്കുന്ന സ്ഥലത്ത് ഭയങ്കര ലൈറ്റിൻ്റെ ഇതാണെന്ന് പറഞ്ഞു. അത് ക്യാമറയിൽ പറ്റൂലല്ലോ. അങ്ങനെ അതൊക്കെ മാറ്റി നമ്മുടെ ടി വിയുടെ അവിടെ ആക്കി ഇട്ടു. അപ്പം നമ്മുടെ മോനുക്കുട്ടൻ ഇനി എന്തൊക്കെ വിളിച്ചു പറയുമെന്ന് അറിയത്തില്ല. വീട്ടിലെ കാര്യങ്ങളെല്ലാം മോനുക്കുട്ടൻ മിക്കവാറും വിളിച്ചു പറയും. ഒന്നും പറയല്ലേന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് അമ്മ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാലോ എന്ന് എനിക്ക് പേടിയായിട്ട് ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പം നമ്മുടെ interview വരുമ്പോൾ എന്താവും എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ട് മുത്തുമണീസ്. അപ്പം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലോ ഷോർട്ട് വീഡിയോസിലോ പറയാട്ടോ നമ്മുടെ interview വന്നെന്ന്. അപ്പം എല്ലാവരും കയറി കാണുക. ഞാൻ ക്യു ആൻഡ് എയിൽ നിങ്ങൾ എന്നിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സൂര്യ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതിനെല്ലാം സത്യസന്ധമായിട്ട് മറുപടി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇൻ്റർവ്യൂവിനായിട്ട് വെയിറ്റ് ചെയ്യാം.
നമ്മുടെ interview ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
interview ഒക്കെ കഴിഞ്ഞു, ഞങ്ങൾ ഹാപ്പി ആയി കേട്ടോ. ഞങ്ങളെ വലിയ ടെൻഷൻ ഒന്നും അടുപ്പിക്കാതെ സാധാരണ രീതിയിൽ ചോദ്യം ചോദിച്ചോണ്ട് സാധാരണ രീതിയിൽ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്ന പോലെ പറയാൻ പറ്റി. പിന്നെ ഇവരുടെ കാര്യം പറഞ്ഞു കൊടു.
ഭയങ്കര കുസൃതിയാണ് രണ്ടുപേരും, ഭയങ്കര ആ,
കാരണം കണ്ടില്ല.
സത്യം പറഞ്ഞാ ഇവരായത് കൊണ്ട് ഇവരെ ക്ഷമിച്ച്, അത്ര എനിക്ക് പറയാൻ പറ്റും.
ഒരാളതെ. എനിക്ക് തോന്നുന്നു കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ അല്ലേ, നിങ്ങൾക്ക് അറിയുന്ന കുറെ കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ മഴവിൽ കേരളത്തിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇവരുടെ ഇന്റർവ്യൂസിനായിട്ട് വെയിറ്റ് ചെയ്യാം. എനിക്കതാണ് പറയാനുള്ളത്.
ടാറ്റാ.